മാളു, മാളു റൂമിലില്ലല്ലോ, അല്ലെങ്കിൽ എപ്പോഴും റൂമിലായിരിക്കുള്ളൂ. ഇതെവിടെ പോയിന്നാവോ? മാളു, മാളു.
ആ, എന്താണമ്മേ?
നീ അവിടെ എന്തെടുക്കണേണ്?
ഞാൻ ദേ ആ ചെടിക്ക് വെള്ളം ഒഴിക്കരുത്.
പണിയൊക്കെ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞല്ല.
ദേ അച്ഛൻ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്, അത് പോയി വെട്ടിക്കേ.
എന്ത് മീനാണ്?
കൂരിയാണ്. വെട്ടാനറിയോ?
അറിയാ.
അതെ, വെട്ടി കഴിഞ്ഞിട്ടേ നല്ലോണം ഒരച്ചട്ടെ തിളങ്ങണം മീൻ, മനസ്സിലായാ?
ആ.
ചെല്ല് മോള്, ചെല്ല്, പോയേ മീൻ വെട്ട്. അല്ലെങ്കിൽ എനിക്ക് കൂരി വെട്ടണത് ഇഷ്ടമല്ല. അത് പോട്ടെ, ഒരക്കണാണെങ്കിൽ അത് മെനക്കെട്ടൊരു പണിയാണ്. ഇവക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച ഇതിരിക്കട്ടെ, വെട്ടട്ടെ അവള്.
ഈ കൂരി വെട്ടണം പറയണത് നിസ്സാര പണിയല്ല. മനുഷ്യന്റെ നടു പോയി. വെട്ടിയാ മാത്രമല്ല, അത് ഉരച്ച് കഴുകണ്ടേ. അമ്മ നൈസായിട്ട് പണിയന്നാണോ? നീ വന്ന് സഹായിച്ചൂടായിരുന്നോ?
ആ, എന്താണ് മീൻ വെട്ടി കഴിഞ്ഞാ?
ആ, കഴിഞ്ഞ്.
ആ, ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ കറി വെച്ചോളാം.
തള്ളപ്പ നൈസായിട്ട് എനിക്ക് പണി തന്നതാണ്. കൂരി വെട്ടണത് ഒരു ബുദ്ധിമുട്ടാണല്ലോ, അതാണ് എന്റെ അടുത്ത് വെട്ടാൻ പറഞ്ഞത്. ഞാൻ വേഗം വന്നേക്കിന് കറി വെക്കാനായിട്ട്. ഇപ്പൊ ശരിയാക്കാം.
നീ എന്ത് നീ ആലോചിക്കണത്? പറഞ്ഞേട്ടില്ലേ, മീൻ ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ കറി വെക്കട്ടെ.
എന്റെ അമ്മേ, ഈ മീൻ വെട്ടാൻ അറിയാമെങ്കിലേ എനിക്ക് കറി വെക്കാൻ അറിയാം. ഞാൻ കറി വെച്ചോളാം, വെറുതെ അമ്മിനെ ബുദ്ധിമുട്ടണ്ട.
അതെ, എനിക്കൊരു ബുദ്ധിമുട്ടില്ല കറി വെക്കണതിന്. അത് മാത്രല്ല, നീ കറി വെച്ചാലേ അവർക്ക് ഇഷ്ടപ്പെടൂല. ഞാൻ കറി വെക്കണതാണ് അവർക്ക് ഇഷ്ടം. നീ ഇങ്ങോട്ട് തന്നെ, കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞാൻ വെച്ചോളാം.
അമ്മക്ക് എന്താണ് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇന്നേ ഞാനേ കറി വെക്കണുള്ളൂ. ഇത് വെട്ടാനറിയെങ്കിൽ എനിക്ക് കറി വെക്കാനറിയാം. എന്നും അമ്മടെ കറിയല്ലേ ഇവിടെ കൂട്ടണത്. ഒരു ദിവസം ഒരു ചേഞ്ച് ആവട്ടെ അമ്മേ. ഇനി ഞാൻ കറി വെച്ച് നോക്കട്ടെ, എന്നിട്ട് എന്താണ് സംഭവിക്കണേ നമുക്കറിയാല. എന്നാ ചെല്ലാൻ നോക്കുവേഗം. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വേഗം വന്നേക്കാണ് കറി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ചെയ്തത് അവരാണെന്ന് പറയാൻ വേണ്ടിയല്ലേ? അതെന്തായാലും വേണ്ട.